ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കല്യാണം ഉറപ്പിക്കൽ ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോകുന്നത് നമ്മുടെ സിയാലിലെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിനടുത്ത് അവിടെയാണ് കേട്ടോ ഇവരുടെ വീട്, കല്യാണം ഉറപ്പിക്കുന്ന ചെക്കൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോവാണ്. ഒരു ട്രാവലറിലുള്ള ആളുണ്ട്, ഒരു പത്ത് ഇരുപത് ആളുകളോളം ഉണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊക്കെ എൻ്റെ കുട്ടികളാണ് കേട്ടോ. എൻ്റെ കുട്ടികൾ, എൻ്റെ രണ്ട് കുട്ടികളുണ്ട്, പിന്നെ നാത്തൂൻ്റെ മക്കളും മോനും പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഏട്ടനും എല്ലാവരും അവിടെ വന്ന് നിൽക്കണം. അപ്പം എന്നെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുന്നൊരു കുറച്ചൊരു ഒരു ഇത്തിരി ദൂരം നടന്നാൽ നമുക്കവിടെ റൺവേ കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലോട് കൂടി ഞങ്ങൾ നിൽക്കുമായിരുന്നു കേട്ടോ. ആ സമയത്ത് അവർ കേക്കും ഒരു ഗ്ലാസ് വെള്ളവും, ദാ ഇങ്ങനത്തെ ഒരു വെള്ളം കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളിങ്ങനെ ഒരാൾക്കായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, അതാണ് ഇവിടെ ചടങ്ങ്. ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും തലമൂത്തവർ, അതായത് കാരണവന്മാരിരുന്നിട്ട് കല്യാണത്തിൻ്റെ അടുത്ത ചടങ്ങും ഇനി എപ്പോഴാണ് ഇനി അവർ എൻഗേജ്മെൻറ്റ് കുറിക്കാനായിട്ട് അങ്ങോട്ട് വരിക എന്നൊക്കെയുള്ളൊരു ചടങ്ങാണത്. അതൊക്കെ കഴിഞ്ഞ ചടങ്ങിലൊരു ഇത് ഒരു ദിവസം തീരുമാനിച്ചു. ഒക്ടോബറിലാണ് ആ ഒരു ദിവസം അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, നമ്മുടെ ആവശ്യം എന്താണ്? സദ്യയാണല്ലേ. എവിടെ പോയാലും ഇങ്ങനെ ആവശ്യങ്ങൾക്ക് നമ്മൾ സദ്യ അല്ലെങ്കിൽ നോൺ വെജ് ബിരിയാണി അതൊക്കെ ആയിരിക്കില്ലേ നമ്മൾ കൊതിച്ചിരിക്കുന്നത്. കൊതിച്ച് കൊതിച്ചിരുന്ന പോലെ തന്നെ നമുക്ക് സദ്യയും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ചോറായിരുന്നു. ഒരുവിധം എല്ലാ കറികളും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഗോതമ്പ് പായസമായിരുന്നു കേട്ടോ. ഗോതമ്പ് പായസത്തും പപ്പടവും കൂടിയായിരുന്നു അവിടെ നമുക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ഈ ഗോതമ്പ് പായസം പപ്പടം കൂടി ഒരുമിച്ച് പൊടിച്ച് തിന്നാൽ അതൊരു വേറെ വൈബാണ് കേട്ടോ. ഇങ്ങനെ തിന്നാൽ ഞാൻ മുമ്പത് അങ്ങനെ കഴിച്ചില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് ഏട്ടൻ കാണിച്ചു തന്നതാണ്. പിന്നെ ഞാൻ എനിക്ക് എപ്പോഴും എവിടെ പായസം കണ്ടാലും എനിക്ക് അങ്ങനെ കഴിക്കണം കേട്ടോ. അത് വേറെ കഥ. അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞ് ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ അവരുടെ യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ച് വന്നു. തിരിച്ച് നമ്മൾ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ കൂടിയാണ് തിരിച്ച് വരുന്നത് കേട്ടോ. അപ്പം കുറേ അവിടെ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. പണ്ട് അച്ഛൻ ഗൾഫിലായിരുന്നപ്പം ചെറുതിലൊക്കെ കൂട്ടാനൊക്കെ പോയിട്ടുണ്ടാവും, പക്ഷേ അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇപ്പം ചേട്ടനും എൻ്റെ ബ്രദറും പോയി വരുമ്പോഴൊക്കെ എനിക്കതിന് ചാൻസ് ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചായിരുന്നു, പക്ഷെ ഞാൻ പോയിട്ടുണ്ടായില്ല. കുട്ടികൾക്ക് പനിയൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ എയർപോർട്ടിൻ്റെ ഒരുവിധം കുറേ എത്രത്തോളം സ്ഥലത്താണ് ഈ എയർപോർട്ട് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നത്. അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടി. പിന്നെ സോളാർ പാനൽ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതൊക്കെ സോളാറാണ്. അപ്പോൾ എനിക്ക് ഏട്ടൻ പറഞ്ഞു ഇന്ത്യയിലോ കേരളത്തിലെങ്ങാണ്ട് ഈ സോളാർ പ്ലാന്റുകൾ ഉള്ളത് ഇവിടെ മാത്രമാണെന്ന് പറഞ്ഞു. അതൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. പിന്നെ അത് കണ്ടതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ചെറിയ വിമാനങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് നല്ലോണം കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ സ്പീഡാക്കി സ്പീഡിൽ അങ്ങോട്ട് ഇട്ടത്. കാരണം എനിക്കും കാണാൻ പറ്റുന്നില്ല, അപ്പോൾ നിങ്ങൾക്കും കാണാൻ പറ്റില്ലായിരിക്കും അല്ലേ. പിന്നെ കുറച്ച് നേരം വണ്ടി അവിടെ ഒരു നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു വിമാനം വരുന്നത് നമ്മളവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫ്ലൈറ്റ് വന്നിറങ്ങുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് വീഡിയോയിലത് കിട്ടിയിട്ടില്ല, കുറച്ച് ദൂരെയായിരുന്നു നമ്മൾ നിർത്തിയിട്ട്. ആ സമയം കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്ത് പിന്നെ കുറച്ച് നേരം നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും മത്തി ഉണക്കാനിട്ട പോലെ കിടന്ന് ഉറങ്ങുകയായിരുന്നു എല്ലാവരും കൂടി. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. അവിടുന്ന് വൈകുന്നേരം ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഭക്ഷണം കഴിച്ച് പിന്നെ രാത്രി വീട്ടിലേക്ക് വന്നപ്പോൾ ഏട്ടൻ പുറത്ത് പോയിട്ട് പിന്നെയും കൊള്ളിയും ബോട്ടിയും വാങ്ങിക്കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ കൊള്ളിയും ബോട്ടിയും വാങ്ങിക്കൊണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് കഴിച്ചു.
കുറച്ച് കട്ടൻ ചായയും വെച്ച് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ. ഇന്നിപ്പോൾ ഹെവി ആയിട്ട് ഇന്ന് ഒരുവിധം നമ്മൾ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായി. അതുകൊണ്ട് ഇനിയിപ്പം ഭക്ഷണം വേണ്ട. അതുകൊണ്ട് ഈ കൊള്ളിയും ബോട്ടിയും ഞങ്ങൾ ഒതുക്കി. എല്ലാവരും കൂടി അങ്ങ് ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്തു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുട്ടികളുടെ ഞങ്ങളുടെ ഫോട്ടോ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോട്ടോസൊക്കെ കണ്ടാൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് പറയാൻ മറക്കരുതേ. ഒരു കുഞ്ഞു വ്ളോഗായിട്ട് കണ്ടാൽ മതി കേട്ടോ. ഒരു ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, ഒരു ദിവസം മുഴുവൻ ആയിരുന്നു ഞങ്ങൾക്ക് ഇങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് ഞാനത് പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് വീഡിയോസ് ഉണ്ട്, എല്ലാം പോയി കണ്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye, see you.